കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ കായംകുന്ന് അംഗനവാടിപുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. Punalur M L A P S Supal ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കെ ഐ പിയുടെ ഉടമസ്ഥാവകാശം നിലനിർത്തിക്കൊണ്ട് തന്നെ അംഗനവാടി കെട്ടിടം നിർമ്മിക്കുവാനുള്ള സാഹചര്യമുണ്ടായി എന്ന് ഉദ്ഘാടന വേളയിൽ P S Supal M L A പറഞ്ഞു. അംഗൻവാടികളുടെ പ്രവർത്തനം ഏറ്റവും മികച്ച നിലയിൽ പ്രവർത്തനഫലമാകണമെങ്കിൽ സ്വന്തമായി അംഗനവാടി കെട്ടിടം ഉണ്ടാകണമെന്നും എം എൽ എ പറഞ്ഞു.
നമ്മുടെ ഈ കെട്ടിടം നിർമ്മിക്കാൻ തുടങ്ങുമ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള സ്ഥലത്തിന്റെ കാര്യത്തിൽ ഒരുപാട് പ്രതിബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇത് കെ എ പിയുടെ സ്ഥലമായിരുന്നു. കനാലിൽ പോകുന്ന അതിനോട് ചേർന്നുള്ള കെ എ പിയുടെ സ്ഥലമാണ്. ഇത് നമ്മുടെ അംഗൻവാടി നിർമ്മിക്കുന്നതിന് വേണ്ടി ഈ സ്ഥലം നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ നാളുകളിൽ സജീവമായി അതിലിടപെട്ടുകൊണ്ട് നമുക്ക് അനുകൂലമാക്കി മാറ്റുവാൻ നമുക്ക് കഴിഞ്ഞു. അതിൽ എടുത്ത് പറയേണ്ട ഒരുപാട് പേരുടെ പേരുകളുണ്ടെങ്കിലും നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പ്രകാശ് കുമാർ അക്കാര്യത്തിൽ വളരെ താല്പര്യമെടുത്താണ് ഈ കാര്യങ്ങൾ ചെയ്തത്. നിരവധി തവണയാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് വന്നിട്ടുള്ളത്. പഞ്ചായത്ത് മുൻ പഞ്ചായത്ത് സെക്രട്ടറിയും ആ കാര്യത്തിൽ നല്ലതുപോലെ ഇടപെട്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രിയെല്ലാം കണ്ട് നമുക്ക് അനുകൂലമായി കാര്യങ്ങൾ മാറ്റുന്നതിൽ നല്ലൊരു ഇടപെടൽ നടത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് സമിതിയും അതുപോലെ തന്നെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ടുള്ള ഷായി സാർ അടക്കം എല്ലാവരും ഈ കാര്യത്തിൽ നല്ലതുപോലെ ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ സ്ഥലം ലഭ്യമാകുന്ന സാഹചര്യം ഉണ്ടായത്. കെ ഐ പിയുടെ ഉടമസ്ഥാവകാശം നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് കെട്ടിടം നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യമാണ് ഉണ്ടായത്. നമുക്ക് എത്രയും വേഗം ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ഇത് ഉദ്ഘാടനം ചെയ്യാൻ കഴിയണം. അത് സമയബന്ധിതമായി നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയണം. നമ്മുടെ I C D S project എന്ന് പറയുന്നത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുമായി ബന്ധപ്പെട്ട ഒരു പദ്ധതിയാണ്.
ആ പദ്ധതി ഏറ്റവും, നമുക്കറിയാം, കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നിരവധിയുണ്ട്. അതിലേറ്റവും ഫലപ്രദമായ പദ്ധതികളിലൊന്നാണ് I C D S project. പ്രത്യേകിച്ച് കേരളത്തിൽ അത് ഏറ്റവും മാതൃകാപരമായി നടപ്പാക്കുന്ന നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനം. നമ്മുടെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലാ തരത്തിലുമുള്ള സംവിധാനം ഒരുക്കിക്കൊണ്ടാണ് നമ്മുടെ അംഗൻവാടികളുടെ പ്രവർത്തനം നടക്കുന്നത്. അപ്പൊ അതിലെല്ലാം നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് വളരെ ക്രിയാത്മകമായിട്ടുള്ള ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അംഗൻവാടികളുടെ പ്രവർത്തനം ഏറ്റവും ഫലപ്രദമാകണമെങ്കിൽ അതിന് സ്വന്തമായിട്ടുള്ള ഒരു ആസ്ഥാന മന്ദിരം ഉണ്ടാകണം, സ്വന്തമായി കെട്ടിടം ഉണ്ടാകണം. പല അംഗൻവാടികളും.
കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷയായിരുന്നു.
നമ്മുടെ പഞ്ചായത്തിൽ ഇരുപത്തിനാല് അംഗൻവാടികൾ ഉള്ളതിൽ ഇനി എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു അംഗൻവാടിക്ക് മാത്രമാണ് സ്വന്തമായിട്ട് കെട്ടിടമില്ലാത്തത്. ബാക്കിയെല്ലാം കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇതിനു വേണ്ടി ശ്രമിച്ചു കൊണ്ടിരുന്ന ഭരണസമിതികളുടെ എല്ലാവരുടെയും ശ്രമഫലമായിട്ട് അംഗൻവാടി കെട്ടിടങ്ങൾ ഇങ്ങനെ ഓരോന്നോരോന്ന് പടിപടിയായി പൂർത്തീകരിച്ച് വരികയാണ്. അവർക്ക് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനെല്ലാം ഗ്രാമപഞ്ചായത്ത് എപ്പോഴും സന്നദ്ധമായിട്ട് തന്നെ ഇരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും കുട്ടികളുടെ, അതായത് ഒരു അടിത്തറയെന്ന് പറയുന്നത് അംഗൻവാടി വിദ്യാഭ്യാസമാണ്. കുട്ടികളെ നമ്മുടെ അമ്മയിൽ നിന്നും അകറ്റി അംഗൻവാടികളിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ ടീച്ചറുമായിട്ടുള്ള ഒരു അടുപ്പവും ആ കുട്ടികളുടെ പഠനക്രമങ്ങൾ രൂപീകരിക്കപ്പെടുന്ന ഒരവസരം അല്ലെങ്കിൽ ഒരു വേദിയാണ് അംഗൻവാടി എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന എല്ലാ മാനസികമായ വളർച്ചയും ശാരീരികമായ വളർച്ചയ്ക്കും ഒക്കെ ഒരു തുടക്കം കുറിക്കുന്ന വിദ്യാഭ്യാസ മേഖലയാണ്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതിൽ നമ്മുടെ ഗവൺമെൻറ്റും അതുപോലെ തന്നെ പഞ്ചായത്തും നല്ല ഇടപെടലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അംഗൻവാടിക്ക് തറക്കല്ലിടുന്ന ഈ ചടങ്ങ് ബഹുമാനപ്പെട്ട എം എൽ എ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിട്ടുണ്ട്. ഞാൻ കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. ഇവിടെ പങ്കെടുത്തവർക്ക് എല്ലാവർക്കും ഒരു പുതുവത്സര ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ മുൻ വൈസ് പ്രസിഡന്റിനെ അനുസ്മരിച്ചുകൊണ്ടും, അതുമാത്രമല്ല എടുത്തു പറയത്തക്ക ഒരാളുണ്ട്, നമ്മുടെ മുൻ സെക്രട്ടറി ശ്രീ അജിത്ത് സാറ്. സാറും അതോടൊപ്പം തന്നെ ഇതിനു വേണ്ടുന്ന എല്ലാ ശ്രമവും നടത്തുകയും അദ്ദേഹത്തിൻ്റെ കൂടി ശ്രമഫലമായിട്ടാണ് ഒരുപക്ഷെ നമുക്കിത് കിട്ടുന്നതിന് സാധ്യത ഒരുങ്ങിയത്. അപ്പോൾ അദ്ദേഹത്തിനെയും ഞാൻ ഈ അവസരത്തിൽ നമ്മുടെ പഞ്ചായത്തിൽ നിന്നും റിട്ടയർ ആയെങ്കിലും അദ്ദേഹം എല്ലാ കാര്യത്തിലും നമ്മളോടൊപ്പമുണ്ട്. ബാക്കി ഇവിടെ.
കരവാളൂർ town ward member Anoop P Oommen സ്വാഗതം പറഞ്ഞു.
എല്ലാവരുടെയും ഒരാവശ്യമായിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ കുറേ ഭരണസമിതി ഇതിനുമായി പ്രവർത്തനങ്ങൾ നടത്തി വരികയായിരുന്നു. ഭരണസമിതി മൊത്തമായുള്ള കൂട്ടത്തിൽ കൂട്ടായുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഫലമായാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ചടങ്ങ് ഇത് ചെയ്യാനും ഇവിടെ ഒരു അംഗൻവാടി വരാനും സാധ്യമായത്. അതിൽ നമുക്കറിയാം, പൊതുവിൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ആണെങ്കിലും ജില്ലാ പഞ്ചായത്തിൻ്റെ ആണെങ്കിലും I C D എസിന്റെ ആണെങ്കിലും ഗ്രാമപഞ്ചായത്തിന്റെയും തൊഴിലുറപ്പിന്റെയും ഉൾപ്പെടെ പൈസ വെച്ചുകൊണ്ടാണ് ഈ അംഗൻവാടി ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്. ഒരു കൂട്ടായ പരിശ്രമത്തിന്റെയും കൂട്ടായ ഭരണസമിതിയുടെ ഇതിനായിട്ട് ബന്ധപ്പെട്ടാണ് ഇതിവിടെ സാധ്യമായത്. ഇതിനായി യഥാർത്ഥത്തിൽ ഇതിന്റെ മുമ്പത്തെ എം എൽ എ ബഹുമാനപ്പെട്ട രാജ് സാറാണെങ്കിൽ, ഇപ്പോഴത്തെ M L A Shri P S Supal അവറുകളാണെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥലം വിട്ട് നൽകുന്നതിനും ഒക്കെ ഇതിന് മുമ്പത്തെ ഭരണസമിതിയും ഇപ്പോഴത്തെ ഭരണസമിതി ആയിരുന്നാലും കൂട്ടായ ഒരു പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് യഥാർത്ഥത്തിൽ ഈ അംഗൻവാടി ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്. അത് കൃത്യമായി ഇപ്പോൾ കുറച്ച് നാളുകളായി അതിന് ഗതിവേഗം കൂടുകയും അത് കൃത്യമായി കൃത്യസമയത്ത് തന്നെ അത് നടപ്പിലാക്കാൻ ഇവിടുത്തെ ഭരണസമിതിക്ക് കഴിയുകയും ചെയ്തു എന്നുള്ളത് യഥാർത്ഥത്തിൽ ആശാവഹമാണ്. പിന്നെ നമുക്കറിയാം, സ്വാഗതം പറയുക.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ കെ ഷാജി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ യോഹന്നാൻകുട്ടി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് ബിന്ദു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജോസഫ് മാത്യു, ലിസി ഷിബു, എസ് പ്രദീപ്, പി പ്രകാശ് കുമാർ, ലക്ഷ്മി, മുൻ ഗ്രാമപഞ്ചായത്ത് president V Rajan, C P I മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം J David, C P I Karavaloor local committee സെക്രട്ടറിമാരായ പ്രസാദ് ഗോപി, അജയ് K Prakash, C P M Karavaloor east local committee secretary Jayachandran Pillai, മുൻ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജി അജിത്ത്, പൊതുപ്രവർത്തകരായ വിഷ്ണു you are, Thulaseedharan Pillai, Prasad, Bipin Raj, Jain തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അംഗൻവാടി പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ മിക്ക എല്ലാവർക്കും അറിയാം. കാരണം ഒരു അംഗൻവാടി എന്ന് പറയുന്നത് വെറും ഒരു പണ്ടൊക്കെ പറയുന്ന കണക്ക് കുടിപ്പള്ളിക്കൂടം മാത്രമല്ല. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അവൻ വിദ്യാഭ്യാസമായാലും അവന്റെ ആരോഗ്യമായാലും അല്ലെങ്കിൽ അവന്റെ ജീവിത രീതിയിൽ അല്ലെങ്കിൽ ജീവിതത്തിന്റെ മുഖ്യ പങ്കും അംഗൻവാടിയിലൂടെയാണ് കഴി കഴിഞ്ഞു പോകുന്നത്. കാരണം അംഗൻവാടി കുട്ടികളെ പഠിപ്പിക്കുക മാത്രമല്ല, അവരുടെ ആരോഗ്യ നിലവാരത്തെക്കുറിച്ച് സർവേ നടത്തുകയും അതിനു വേണ്ടുന്ന പോഷകാഹാരങ്ങൾ കൊടുത്തുകൊണ്ട് ഒരമ്മ ഗർഭിണിയാകുമ്പോൾ മുതലുള്ള പ്രവർത്തനങ്ങൾ അംഗൻവാടിയിൽ നിന്നാണ് തുടങ്ങുന്നത്. അന്നേരം സ്വന്തമായിട്ടൊരു അംഗൻവാടി ഉണ്ടാവുക എന്ന് പറയുന്നത് നമ്മുടെ നാടിന്റെ അല്ലെങ്കിൽ നമ്മുടെ ജനങ്ങളുടെ ഒരു ക്ഷേമ കാര്യത്തിൽ ഏറ്റവും അധികം പ്രാധാന്യം വഹിക്കുന്ന ഒരു സ്ഥാപനമാണ് അംഗൻവാടി.
I C D S supervisor Rekha നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur.
രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.